പഞ്ചസാര ഉരുക്കുന്ന കുക്കറെന്ന് പറയും.
ആ ആ
സ്റ്റീം അടുത്താണ് ഇത് പഞ്ചസാര ഉരുകി വരുന്നത്.
ആ ആ
ഈ പഞ്ചസാര ഇത് ഇതുപോലെ ഇട്ട് ഗ്ലൂക്കോസും ആഡ് ചെയ്യുമ്പോഴത്തേക്കാണ് മുട്ടായി ആകുന്നത്. പഞ്ചസാര ഉരുകി വന്നിരിക്കുകയാണ് ഇത്.
ഓ, ഇതിനകത്ത് പുരുകി വന്നിരിക്കുകയാണോ? കാണാൻ പറ്റുമോ?
ഉരുകി
ആ, അടിപൊളി.
മുന്നൂറ്റി ഇരുപത് ഡിഗ്രി ചൂടാണ്.
ആ ആ ആ ആ ആ ആ. ഓ, ഇതിപ്പോ പഞ്ചസാര ഉരുക്കി അല്ലേ?
പഞ്ചസാര ഗ്ലൂക്കോസ്, ആ അതിനകത്ത് കളറും എസൻസും ചേർത്തിരിക്കുകയാണ്.
ഗ്ലൂക്കോസും ഉണ്ട്, എല്ലാം ചേർത്തേക്കാ നാരങ്ങ മുട്ടായിയുടെ അല്ലേ?
ആ അതെ അതെ. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ചേർത്ത വെള്ളം വീണ്ടും വലിച്ചു കഴി വലിച്ചെടുക്കുന്ന മെഷീനാണിത്.
ആ ആ ഹാ ഹാ വെള്ളം മൊത്തം,
മേളിൽ ഉരി നമ്മൾ ചേർത്ത ഒരു വെള്ളമയോ ഇതിലിരിക്കാൻ പാടില്ല.
ആ വെള്ളമായ മൊത്തം മാറിയിട്ടല്ലേ?
ആ ആ ഇതിപ്പോൾ തണുപ്പിച്ച് ഇങ്ങോട്ടെടുത്ത് ഇതിപ്പോൾ ചൂടാണ്.
ആ ഹാ ഹാ.
മുന്നൂറ് ഡിഗ്രി മുന്നൂറ്റി ഇരുപത് ഡിഗ്രി ചൂടാണ്.
ഓ, ഇതിനി തണുക്കണം.
തണുക്കണം. ഇത് തൊട്ട് ഇത് ഈ പീസെല്ലാം ഉരുകി ഇതിലോട്ട് പോകും.
ആ ഹാ ഹാ ഹാ. അപ്പൊ ഇതിനകത്തു നിന്നാണ് ഈ നാരങ്ങ മുട്ടായി കിട്ടുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇത് നല്ല ചൂടാണ്, കൈകൊണ്ട് തൊടാൻ പോലും പാടില്ല. പക്ഷേ ഞങ്ങൾ കൈകൊണ്ട് തൊടും. കുറേ കഴിയുമ്പോൾ തൊടാം, അതിൻ്റെ തണുക്കും. ഈ തണുപ്പിക്കുവാണത്.
ഉം ഉം ഉം.
തണുപ്പിച്ചത് മിക്സ് ചെയ്ത്
ആ, ഇതിപ്പോ തണുപ്പിക്കുക അല്ലേ? ഇനി അതിങ്ങോട്ട് മാറ്റും അല്ലേ?
അതിങ്ങോട്ട് വരും. ഇത് കൂളിംഗ് പ്ലേറ്റാണ്.
ഉം ഉം ഉം.
ഇതിപ്പോൾ ചൂടുണ്ട്, കൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം. ആ, പുറത്തേക്ക് മാറ്റി. ആ
നമ്മൾ പണ്ടത്തെ കാലത്ത് ഈ മുട്ടായി ഉണ്ടാക്കുന്ന ഈ രീതി ഇങ്ങനെ ഇത്രയും ഇത്രയും സാധനം, ഇതിന് പകുതി സാധനം ഉരുക്കി കൈ കൊണ്ട് നമ്മൾ പൊക്കിയെടുക്കും. അപ്പോൾ അടുപ്പേ വെച്ചിട്ട് ഉരുക്കി എടുത്തിട്ട് ഇങ്ങനെ ആ കൈ കൊണ്ട് ഇങ്ങനെ പാത്രത്തിൽ ഉരുക്കി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒഴിക്കുവാണ്.
ആ, പണ്ടെല്ലാം കൈ കൊണ്ട് പൊക്കിയാണ്
ഇതിനെ മുട്ടായി നൈസായിട്ട് കനം കുറച്ച് മിഷനിലേക്ക് കയറ്റിക്കൊണ്ടുവരികയാണ്.
അതിലേക്ക് ഇട്ടു.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റിവേഴ്സിലും ഇതുമായിട്ട് കറങ്ങി വരും.
ആ ഹാ ഹാ ആ ഹാ.
ഇത് ഉരുണ്ടിരിക്കണം.
ഒരു ചെറിയൊരു നാരങ്ങ മുട്ടായിക്ക് എന്തൊക്കെ പരിപാടിയാ അല്ലേ?
ആ അതെ അതെ അതെ.
ഇതിപ്പോ ഇവിടെ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയല്ലേ?
അങ്ങോട്ട് വരുന്നു.
ആ, അതേ പോകുന്നു. അത് കൊള്ളാം. ഓ, ഇവിടെ ആയപ്പോ നാരങ്ങ മുട്ടായി ആയി.
നാരങ്ങ ഉണ്ടായി. ഇതിനി കൂളിങ്ങിലേക്ക് പോവുക, കൂളിങ്ങിലേക്ക്. ഇത് കൂൾ ചെയ്ത് വരും. ഇപ്പൊ ആണ് ഇതിപ്പം മുട്ടായി ഇതുണ്ടോ?
അതായിട്ടില്ലല്ലേ?
ആയിട്ടില്ല.
ഓ ഹോ ഹോ ഹോ.
ഇതിന് കണ്ടോ ഒരു പൊടി പോലെ ഇരിക്കുന്നുണ്ടോ?
ആ ഹാ.
ഇതിനില്ലല്ലോ.
ഇല്ല.
ഇത് നമ്മൾ പഞ്ചസാരയുടെ ചീറ ഉരുക്കിയിട്ട് പൊടിയാക്കുന്നതാണ്.
ആ ഹാ.
അതിനി ഇപ്പോൾ ഇതിലോട്ട് വന്നിട്ട് ഇതേ പഞ്ചസാര ഉരുക്കുന്ന, പഞ്ചസാര ചീറാക്കുന്ന.
ആ ആ ഹാ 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 ഹാ.
ആ അതാ മറ്റുള്ളിടത്ത് നാരങ്ങ മുട്ടായി വരുന്നതിലും പ്രത്യേകതയാണ് ഈ മുട്ടായി.